പുരോഗമനത്തിന്റെ ഏറ്റവും അവസാനവും കണ്ടിട്ടേ താൻ അടങ്ങുകയുള്ളൂ എന്ന പ്രതിജ്ഞയുമായി മുന്നോട്ടു പോവുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തന്റെ ഏറ്റവും വലിയ സ്വപ്നം ലോകത്തിലെ എല്ലാ ഉപകരണങ്ങളിലും ഇന്ത്യൻ നിർമ്മിത ചിപ്പുകൾ വേണമെന്നാണ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. തന്റെ അടുത്ത ലക്ഷ്യമെന്നത് ഇന്ത്യയെ അർദ്ധചാലക ശക്തി കേന്ദ്രമാക്കുക എന്നാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനുവേണ്ടി ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും ഇന്നത്തെ ഇന്ത്യ ലോകത്തിന് ആത്മവിശ്വാസം പകരുമെന്നുമാണ് മോദിജി പറയുന്നത്. എത്ര നല്ല സ്വപ്നം! ഇതിനായി കോടികളാണ് മുടക്കിയിരിക്കുന്നത്. ഇനിയും കോടികൾ മുടക്കാൻ മോദിജി തയ്യാറുമാണ്. അർദ്ധചാലക നിർമ്മാണത്തിൽ ഇതിനകം ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല, ഇത്തരത്തിൽ കുറെ പദ്ധതികൾ മോദിജിയുടെ പക്കലുണ്ട്. നിരവധി പദ്ധതികൾ അണിയറയിലാണെന്നാണ് മോദിജി പറയുന്നത്. അർദ്ധചാലക മേഖലയിൽ പ്രവർത്തിക്കാൻ ഇന്ത്യയിൽ എൺപത്തി അയ്യായിരത്തിലധികം എഞ്ചിനീയർമാരും സാങ്കേതിക വിദഗ്ധരും തയ്യാറെടുക്കുകയാണ്. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിരിക്കും ഈ ഒരു സംഭവം. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് അനുകൂലമായ ബിസിനസ് സാഹചര്യങ്ങളും സ്ഥിരമായ നയങ്ങളും നമ്മുടെ രാജ്യം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അർദ്ധചാലക മേഖലയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന കമ്പനികൾക്ക് ആകർഷകമായ ലക്ഷ്യസ്ഥാനമാക്കി ഇന്ത്യയെ മാറ്റുമെന്നും ഇനി ഇതിന്റെ ഭാഗമായി ഒരു സമ്മേളനവും വരാൻ പോവുകയാണ്. ഇരുപത്തിനാല് രാജ്യങ്ങളിൽ നിന്നായി അർദ്ധചാലക നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇരുന്നൂറ്റി അൻപതിലധികം കമ്പനികളുടെ പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയാണ് ത്രിദിന സെമിക്കോൺ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സെമി കണ്ടക്ടറുകൾ കൊണ്ട് ഇന്ത്യക്കുള്ള നേട്ടം എന്താണെന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. നേട്ടമുണ്ട്. മൊബൈൽ ഫോൺ മുതൽ മിസൈൽ വരെയുള്ളവയുടെ നിർമ്മാണത്തിൽ അതിനിർണായകമാണ് ഈ അർദ്ധചാലക ചിപ്പുകൾ എന്നാണ് പൊതുവെ പറയുന്നത്. എന്താണ് ഈ അർദ്ധചാലകങ്ങൾ അഥവാ സെമി കണ്ടക്ടറുകൾ? വൈദ്യുതി ഭാഗികമായി മാത്രം കടത്തിവിടുന്ന പദാർത്ഥങ്ങളാണ് ഇവ. സിലിക്കൺ, ജർമേനിയം തുടങ്ങിയ അർദ്ധചാലകങ്ങളെല്ലാം ഇവയ്ക്ക് ഉദാഹരണങ്ങളാണ്. ഇങ്ങനെയുള്ള അർദ്ധചാലക പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെ വൈദ്യുതിയുടെ ഒഴുക്ക് കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ളതാണ് സെമി കണ്ടക്ടർ ചിപ്പുകൾ. സ്മാർട്ട് ഫോണുകൾ, വയർലെസ് ആശയവിനിമയ ഉപകരണങ്ങൾക്കും അനുബന്ധ സ്മാർട്ട് ഉപകരണങ്ങൾക്കുമെല്ലാം ചിപ്പുകൾ വേണം. വാഹനങ്ങളുടെ എഞ്ചിൻ, ബ്ലൂടൂത്ത് സംവിധാനങ്ങൾ, seat system, collision, blind spot detection, transmission, WiFi, video display system പോലെ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യകൾക്കെല്ലാം സെമി കണ്ടക്ടർ ചിപ്പുകൾ ആവശ്യമാണ്. ഇതാണ് ചിപ്പുകളെ കുറിച്ചുള്ള ചെറിയൊരു അവലോകനം. ഇതുകൊണ്ട് തന്നെയും സെമി കണ്ടക്ടർ നിർമ്മാണ രംഗത്ത് കാലുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യ ഉണ്ടായിരുന്നത്. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിവിധ മന്ത്രിമാരടക്കം ചേർന്ന് സിംഗപ്പൂർ പാർലമെന്റ് ഹൗസിൽ വെച്ച് നടന്ന യോഗത്തിൽ നവീന സാങ്കേതിക വിദ്യ, ആരോഗ്യം, നൈപുണ്യ വികസനം, വിദ്യാഭ്യാസം, സഹകരണം തുടങ്ങിയ മേഖലകൾക്ക് പുറമെ സിംഗപ്പൂർ സെമി കണ്ടക്ടർ ഇക്കോസിസ്റ്റത്തിലെ സജീവ പങ്കാളിത്തത്തിനും ഇരു രാജ്യങ്ങളും ധാരണയായി. ഉഭയകക്ഷി ബന്ധത്തെ തന്ത്രപരമായ സമഗ്ര പങ്കാളിത്തത്തിന്റെ തലത്തിലേക്ക് ഉയർത്തുകയായിരുന്നു കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. സിംഗപ്പൂരിന്റെ പ്രഥമ പ്രധാനമന്ത്രി ലീ ക്വാൻ യുവിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു രാജ്യത്ത് സെമി കണ്ടക്ടറിന്റെ ഉൽപാദനം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തോടെ തന്നെ സിംഗപ്പൂർ ജി എൻ പിയുടെ ഏഴ് ശതമാനം ഇലക്ട്രോണിക്സ് മേഖലയിൽ നിന്നുള്ളതായിരുന്നു. നിലവിൽ ആഗോള സെമി കണ്ടക്ടർ വിതരണത്തിന്റെ പത്ത് ശതമാനവും സിംഗപ്പൂരിൽ നിന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച പതിനഞ്ച് സെമി കണ്ടക്ടർ ഉൽപ്പാദകർകളിൽ ഒൻപതെണ്ണവും സിംഗപ്പൂരിലാണ്. അതുകൊണ്ട് തന്നെ സിംഗപ്പൂരുമായുള്ള ഇന്ത്യയുടെ കരാറിന് തന്ത്രപരമായും സാമ്പത്തികപരമായും ഇന്ത്യക്ക് നേട്ടമുള്ളതാണിത്.